നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ നാല് ബന്ദികളുടെ മൃതദേഹം ഇസ്രായേലിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. hamas അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ആ ഭീകരത്വം നിറഞ്ഞ സെറിമണിയൊക്കെ നമ്മൾ കണ്ടതാണ്. അതേക്കുറിച്ച് വിശദമായി സംസാരിച്ചു. അതിനുശേഷം നടന്ന സംഭവവികാസങ്ങൾ ഓരോന്നും വളരെ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. അത് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നതും ആ മൃതശരീരങ്ങൾ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കിയതും ആ കുഞ്ഞുങ്ങളെ തിരിച്ചറിയുകയും മറ്റ് ഒരു ബന്ദിയെ തിരിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ കുഞ്ഞുങ്ങളുടെ അമ്മ എന്ന് പറയുന്ന ഷിറി ബിബാസിൻ്റേതല്ല ആ ബോഡി എന്ന് israel ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് തിരിച്ചറിയുകയും ചെയ്യുന്ന ആ അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഒരുപാട് ടെസ്റ്റുകൾ നടത്തി, ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ നടത്തി. കാരണം israel ബന്ദികളുടെ എല്ലാവരുടെയും D N A Israel collect ചെയ്തിട്ടുണ്ട്. എങ്ങാനും ആളുകൾ കൊല്ലപ്പെട്ടാൽ അവരെ തിരിച്ചറിയാൻ വേണ്ടി ഡി എൻ എ സാമ്പിളുകളെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ആ ഷിറി ബിബാസിൽ നിന്ന് പറയുന്ന ബോഡിയിൽ നിന്നുള്ള ഡി എൻ എ സാമ്പിൾ ഇതുമായിട്ട് ഒത്തുപോകുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയെല്ലാം ടെസ്റ്റുകളെല്ലാം നടത്തി അത് പരാജയപ്പെട്ടു. അങ്ങനെ ഷിറി ബിബാസിൻ്റെതല്ല അവർ കൊടുത്തുവിട്ട ആ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളെന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. israel ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിരീകരിച്ചു, israel പ്രധാനമന്ത്രി സ്ഥിരീകരിച്ചു, israel സൈന്യം സ്ഥിരീകരിച്ചു. അതിനുശേഷം israel പ്രധാനമന്ത്രി പുറത്തേക്ക് വന്നു പരസ്യമായി തന്നെ പറഞ്ഞു, hamas യുദ്ധത്തിൻ്റെ കരാർ ലംഘിച്ചിരിക്കുന്നു, ഇത് നീചമാണ്, ഇത് വലിയ ക്രൂരതയാണ് ചെയ്തത്, ഒരു മൃതദേഹത്തെ അപമാനിക്കുക, ഒരു രാജ്യത്തെ അപമാനിക്കുക, അതിന് അതിലുപരി ആ കുടുംബത്തെ അപമാനിക്കുക എന്ന വലിയ ചെറ്റത്തരമാണ് hamas ചെയ്തത്. hamas ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണെന്ന് നമുക്കറിയാം. പകരം കൊടുത്തുവിട്ടത് gaza യിൽ കൊല്ലപ്പെട്ട മറ്റൊരു gaza യിലെ യുവതിയുടെ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് പെട്ടിയിലാക്കി കൊടുത്തുവിട്ടത്. പ്രിയപ്പെട്ടവരെ, ഇതിലേറ്റവും വലിയ ഞെട്ടിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ബിബാസ് ഫാമിലിയിലെ കുഞ്ഞുങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് ഇവരെ തട്ടിക്കൊണ്ടുപോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ ഈ ഇളയ കുഞ്ഞ് കൊല്ലപ്പെട്ടു. കഫീർ ബിബാസ് എന്ന് പറയുന്ന ഇളയ കുഞ്ഞ്, ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞ് അപ്പോഴേ കൊല്ലപ്പെട്ടു. അത് ബോംബ് സ്ഫോടനത്തിലൊന്നും അല്ല കൊല്ലപ്പെട്ടത്, ആ കുഞ്ഞിനെ ബ്രൂട്ടലി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. അതായത് എങ്ങനെയാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അമ്മ അവിടെ കാണില്ല, അമ്മ ചിലപ്പോൾ അതിനു മുമ്പ് കൊന്നു കാണും. നമുക്ക് അമ്മയിലേക്ക് തിരിച്ചു വരാം. അതിനു മുമ്പാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഫോറൻസിക് പരിശോധനാ ഫലം പുറത്തേക്ക് വന്നപ്പോൾ ഇവർ രണ്ടുപേരും കൊല്ലപ്പെട്ടത് hamas ഇൻ്റെ അവരുടെ കൈകൾ കൊണ്ടാണ്. അതായത് വെടികൊണ്ടല്ല, അതോടൊപ്പം തന്നെ ബോംബ് സ്ഫോടനം നടത്തുന്നതല്ല, ഒരു കെട്ടിടം മറിഞ്ഞു വീണല്ല, തല്ലുകൊണ്ട് അല്ലെങ്കിൽ മർദ്ദിച്ച് അങ്ങനെ ബ്രൂട്ടലി ചെയ്യേണ്ടാത്തതെല്ലാം ചെയ്ത് വളരെ വളരെ ക്രൂരമായിട്ട് ആ കുഞ്ഞുങ്ങളെ കൊന്നതാണ് ആ പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്. israel ഇതിന് പകരം ചോദിക്കുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നലെ ഈ ശവശരീരങ്ങൾ കൊണ്ടുപോകുമ്പോൾ gaza യിൽ വലിയ സെറിമണി നടത്തി കൈയടിച്ച് പാട്ടുപാടി ബെല്ലി ഡാൻസ് കളിക്കുന്ന പാട്ടൊക്കെ കേട്ട് വളരെ സന്തോഷമായിട്ടാണ് ഇവർ ഇവർ യാത്രയാക്കിയതും അതോടൊപ്പം തന്നെ അവിടെ സിന്ദാബാദ് വിളികളൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ ഇതിനെതിരെ യു എൻ എന്ന് പറയുന്ന സംഘടനയുടെ, യു എൻ എന്ന് പറഞ്ഞ മനുഷ്യാവകാശ സംഘടനയാണ്, ആ യു എൻ്റെ സെക്രട്ടറി ജനറൽ പോലും അന്റോണിയോ ഗുട്ടറസ് പോലും ഇപ്പോൾ hamas ഇനെതിരെ രംഗത്ത് വന്നു. അന്റോണിയോ ഗുട്ടറസിനെയൊക്കെ അവിടെ ഭീഷണിപ്പെടുത്തി യു എൻ്റെ എല്ലാ സംവിധാനങ്ങളും മിസ്യൂസ് ചെയ്ത് അവിടെ വളർന്നു വന്നൊരു സമ്പ്രദായമാണ് ഈ hamas എന്ന് പറയുന്നവന്മാർ. ഈ gaza യിലെ സ്കൂളുകളും അതോടൊപ്പം തന്നെ ആതുരാലയങ്ങൾ, അനാഥാലയങ്ങൾ, അവരുടെ യു എൻ്റെ എല്ലാ സംവിധാനങ്ങളും ഇവന്മാർ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുമായിരുന്നു. ഈ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം ഇവന്മാർ മിസ്യൂസ് ചെയ്ത് പോന്നു. hamas ഇനെ സപ്പോർട്ട് ചെയ്ത് പേടിച്ചായിരിക്കാം അങ്ങനെ നിലകൊണ്ടിരുന്ന യു എൻ്റെ സെക്രട്ടറി ജനറൽ പോലും പറഞ്ഞു, ഈ മൃതദേഹങ്ങളോട് കാണിച്ചത്, hamas കാണിച്ചത് തികഞ്ഞ അവഗണനയും തികഞ്ഞ ക്രൂരതയുമാണെന്ന് യു എൻ്റെ സെക്രട്ടറി ജനറൽ പോലും പറയുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളെ കൊന്നത് ബ്രൂട്ടലി ആണെന്ന് പറഞ്ഞു. ഒരു യഹൂദൻ്റെ തലമുറയെ എങ്ങനെ നശിപ്പിക്കണമെന്ന് ഈ gaza യിലുള്ളവർക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അവർ അത് വെടിപ്പായിട്ട് ചെയ്തു. ആ യഹൂദൻ്റെ തലമുറ എന്ന് പറയുന്ന ഒൻപത് മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു പോന്നു. നാല് വയസ്സ് പ്രായമുള്ള അവൻ്റെ ജ്യേഷ്ഠൻ അരിയൽ ബിബാസ് എന്ന് പറയുന്ന കുഞ്ഞിനെ അവനെയും എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് കൊലപ്പെടുത്തി. ഇനി ചോദ്യം അവശേഷിക്കുന്ന ഒന്ന് മാത്രം, ഇവരുടെ അമ്മ ഷിരി ബിബാസ് എവിടെ? ഷിരി ബിബാസ് എവിടെ? ഷിരി ബിബാസ് മരണപ്പെട്ടോ? ഒന്നെങ്കിൽ ഷിരി ബിബാസ് മരണപ്പെട്ടിട്ടില്ല, ഷിരി ബിബാസിനെ ഇവന്മാർ അവിടുന്ന് മാറ്റിക്കാണും. കുഞ്ഞുങ്ങളെ കൊന്നതിന് ശേഷം അല്ലെങ്കിൽ കൊല്ലുന്നതിന് മുമ്പോ അവിടുന്ന് മാറ്റിക്കാണും. അതുമല്ലെങ്കിൽ ഷിരി ബിബാസ് കൊല്ലപ്പെട്ടു. ഷിരി ബിബാസിൻ്റെ മൃതദേഹം മനഃപൂർവ്വം israel ഇന് കൊടുക്കാതെ ഒരു ബാർഗെയിനിങ്ങിന് വേണ്ടി നീക്കി വെച്ചിരിക്കുകയായിരിക്കാം. ഈ ബോഡി കൈമാറി കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം israel ഇൽ വലിയൊരു ബോംബ് സ്ഫോടനം നടന്നു. എന്തായാലും ദൈവത്തിൻ്റെ കരുണയും കൃപയും ഉള്ളതുകൊണ്ട് ഒരു മനുഷ്യൻ പോലും അതിൽ കൊല്ലപ്പെട്ടില്ല. ദൈവത്തിൻ്റെ കൃപയെന്ന് പറയുന്നത് ഈ തീവ്രവാദികളെന്ന് പറയുന്നവർ വെറും പൊട്ടന്മാരാണ്, മണ്ടന്മാരാണെന്ന് നമുക്കറിയാമല്ലോ. കാരണം കൊല്ലാൻ വേണ്ടി മാത്രമാണ് അവർ ജനിച്ചിരിക്കുന്നത്, ജീവിക്കുന്നത്, മരിക്കാൻ വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നത് പോലെ. അതുകൊണ്ട് യുവമാർ കൊണ്ട് ബോംബ് സെറ്റ് ചെയ്തത് വെള്ളിയാഴ്ച രാവിലെ, ഷാബത്ത് ദിവസം, ഷാബത്ത് തുടങ്ങുന്നതിന് മുമ്പുള്ള യോം ശിഷിയിൽ, അതായത് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് പൊട്ടിത്തെറിക്കാൻ വേണ്ടിയാണ് ബോംബ് സെറ്റ് ചെയ്തത്. പക്ഷേ ബോംബ് പൊട്ടിയത് വ്യാഴാഴ്ച രാത്രിയിൽ ഒമ്പത് മണിക്ക് പത്ത് മണിക്കും ഇടയ്ക്ക് ആ ബോംബ് പൊട്ടി. അങ്ങനെ ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. ടെലവീവിന് സമീപമുള്ള ബാത്തിയാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു ബസ് ഡിപ്പോയിലാണ് ഈ ബസ് പൊട്ടിത്തെറിച്ചത്. ഒന്ന് രണ്ട് ബസ്സൊന്നുമല്ല, നാലഞ്ച് ബസ്സുണ്ടായിരുന്നു.
അപ്പോൾ അതിനുശേഷം israel ഇലെ പല ഭാഗങ്ങളിൽ, israel ഇലെ ടെലവീവിനടുത്ത് തന്നെയുള്ള ഹോളോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹോളോൺ എന്നുള്ള സ്ഥലത്തും ബസ്സിൽ ബോംബ് കണ്ടെത്തി. പക്ഷെ അത് ഇന്ന് രാവിലത്തേക്കുള്ളതായിരുന്നു. പക്ഷെ അത് പൊട്ടിക്കാൻ ദൈവം ഇടവരുത്തിയില്ല. അപ്പോൾ തന്നെ israel ഇലെ ബസ്സുകളും ട്രെയിനുകളും ലൈറ്റ് മെട്രോകളൊക്കെ നിർത്തിയുണ്ടായി. മുഴുവൻ ചെക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് ബോംബുകളൊക്കെ കണ്ടെടുത്തു. എന്തായാലും ഈ ഒരു ആക്രമണം വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള hamas ഇൻ്റെ തന്നെ ഒരു പോഷക സംഘടനയിൽ നിന്നുള്ള ആളുകൾ ചെയ്തതാണെന്നുള്ള കാര്യമാണ് പുറത്തു വരുന്നത്. അതിന് ഫണ്ട് ഒരുക്കിയത് ഇറാൻ എന്നുള്ള വലിയൊരു വിവരം കൂടി israel പുറത്തുവിട്ടു കഴിഞ്ഞ ദിവസം. അപ്പോൾ ഇറാൻ കുറച്ച് നാൾ കൊണ്ട് ഈ വെസ്റ്റ് ബാങ്കിലുള്ള ലേക്ക് ഫണ്ട് ഒഴുക്കുന്നതായിട്ട് israel കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ ബോംബിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ ഇവർ ഉപയോഗിച്ച ബോംബുകൾ ഈ Palestine ഇസ്ലാമിക് ജിഹാദൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള ബോംബുകളാണ് ഈ ബസ്സിൽ നിന്ന് കണ്ടെടുത്തത്. ആരാണ് ഇതിൻ്റെ പുറകിൽ എന്ന് അന്വേഷിക്കേണ്ട വലിയ കാര്യമൊന്നും വരുന്നില്ല. അപ്പോൾ അവർ തന്നെ ഏറ്റെടുത്തിരിക്കുന്നു ഞങ്ങളാണ് ഇതിൻ്റെ പുറകിലെന്ന്. എന്തായാലും gaza യിലുള്ള ഒരു യുവതിയുടെ ശരീരഭാഗങ്ങൾ കൊടുത്തുവിട്ട് ഇങ്ങനെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച hamas ഇനെതിരെ എന്തായാലും israel നടപടിക്ക് ശ്രമിക്കും. എന്തായാലും വലിയൊരു വിപത്തിലേക്കാണ് hamas വീണ്ടും വീണ്ടും പോകുന്നത്. അവർക്ക് അവിടെ രക്ഷപ്പെടണമെന്നില്ല. അവർ യുദ്ധം, അവരാഗ്രഹിക്കുന്നത് യുദ്ധമാണ്. അവർക്ക് യുദ്ധമാണ് ഇഷ്ടം, അവർക്ക് ചോരയാണ് ഇഷ്ടം. അവർക്ക് ആൾക്കാരെ കൊല്ലുക, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ മരിക്കുമ്പോൾ രക്തസാക്ഷികളാണെന്ന് പറയുക, എന്നിട്ട് അതിൽ സന്തോഷിക്കുക, പുളകം കൊള്ളുക, ഇങ്ങനെയൊക്കെയാണ് hamas മുന്നോട്ട് പോകുന്നത്. എന്തായാലും വെസ്റ്റ് ബാങ്കിൽ israel സൈന്യം പണി തുടങ്ങിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇന്നലെ വൈകിട്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവിടെ ചെന്നിട്ടുണ്ട്. അപ്പോൾ എവിടെ ഒരു യുദ്ധ മേഖലയിൽ അദ്ദേഹം ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ യുദ്ധം, സൈനിക നടപടി ആരംഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സിഗ്നൽ. ഷിരി ബിബാസ് ജീവനോടെ ഉണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ വലിയൊരു കൃപയെന്ന് തന്നെ പറയാം. പക്ഷേ മരിച്ചു പോയിട്ടും ഇവർ മനഃപൂർവ്വം അവളുടെ മൃതദേഹം മാറ്റി വെച്ചിരിക്കുകയാണെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് israel ഇപ്പോൾ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസത്തെ ആ സീനുണ്ടാക്കിയതിൻ്റെ പേരിൽ Saudi യും യു എ ഇയും ഒക്കെ അവരുടെ ഗ്രാൻഡ് മുഫ്തിമാരൊക്കെ പറഞ്ഞിരിക്കുന്നു, ഇത് തെറ്റാണ് കാണിച്ചത്, വളരെ ക്രൂരമായി പോയി, മൃതദേഹങ്ങളെ അപമാനിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഒരു എതിർപ്പിൻ്റെ സ്വരം അറബ് ലോകത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ gaza യുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ആ സംഭവം വീക്ഷിച്ചതിന് ശേഷം ട്രംപും പറഞ്ഞിരിക്കുന്നു gaza യെ വൈപ്പ് ഔട്ട് ചെയ്യുമെന്ന്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വിശകലനങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.